ഹലോ, സോ ഇത്രയും ലേറ്റ് ആയിട്ടാണെങ്കിലും ഈ ഒരു കമൻറ്റിന് റിപ്ലൈ ഇന്നാണ് ഇടാൻ പറ്റിയത്. So let me show you what I eat in a day. So breakfast ആയിട്ട് നമ്മൾ ഗോതമ്പ് ദോശയും പരിപ്പേറിയുമാണ് കഴിച്ചത്. Then നമ്മളത് കഴിച്ച് കഴിഞ്ഞിട്ട് വയറ്റിൽ അത്യാവശ്യം സ്പേസ് ബാക്കിയുണ്ട് എന്ന് ഫീൽ ചെയ്തുകൊണ്ട് വാട്ടർമെലനും ഓറഞ്ചും ആപ്പിളും ഗ്രീൻ ആപ്പിളൊക്കെ എടുത്തിട്ട് ഒരു കുഞ്ഞി ഫ്രൂട്ട് ബൗൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ വളരെ ചെറിയൊരു ഫ്രൂട്ട് ബൗൾ. Then നമ്മൾ ഫ്രിഡ്ജിൽ കോൺസ് ബാക്കിയുണ്ടായതുകൊണ്ട് നമ്മൾ ഒരു കോൺ ബോയിൽ ഉണ്ടാക്കി. Words can't express how much I love corn. So അങ്ങനെ കോൺ ബോയിൽ കഴിച്ചു. ഞാൻ എൻ്റെ ഹെയർ കെട്ടുന്നതിനിടക്കാണ് ഇത് കഴിക്കണത്. അതാണ് എൻ്റെ ഹെയർ ഇങ്ങനെ ഇരിക്കുന്നത്. സോ ഉച്ചയായപ്പോഴത്തേക്കും ലഞ്ചിന് as a kanji lover I ate kanji. കഞ്ഞിയുടെ കൂടെ രാവിലത്തെ പരിപ്പ് കറിയും പപ്പടമൊക്കെ ആയിരുന്നു. And I love this combo. So അതാണ് ഉച്ചക്ക് കഴിച്ചത്. Then നമ്മൾ ഓൾമോസ്റ്റ് ഒരു രാത്രി ആവാറായപ്പോഴത്തേക്കും ഒരു ക്രേവിങ് വന്നു. വേറൊന്നുമല്ല, ഈ ഒരു ഐറ്റത്തിനാണ് ക്രേവിങ് വന്നത്. ഇത് വന്നിട്ട് signature butter alfaham with parotta and mayonnaise ആണ്. എൻ്റെ പൊന്നു, ഇത് പറയാൻ പറ്റത്തില്ല, അത്രക്ക് അടിപൊളി സംഭവമാണ്. It's highly recommended. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്ന് കഴിച്ചത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ബൈ.